കഥകളുടെ മായിക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അയാൾ തിരിച്ചു നടക്കാൻ തുടങ്ങിയതും പിൻകഴുത്തിലൊരു ലോഹക്കുഴലിന്റെ തണുപ്പ് തട്ടി. മേനോന്റെ ഉള്ളിലൊരു ഞെട്ടലുണ്ടായി. അയാൾ പതിയെ തല പിന്നോട്ട് തിരിച്ചു. ഇരുട്ടിൽ ആളിന്റെ മുഖം വ്യക്തമല്ല. ആരാ? മേനോന്റെ ഒച്ച വിറച്ചു. പ്രതിയോഗി അല്പം കൂടി മുൻപോട്ട് കടന്നു നിന്നു. ഇലച്ചാർത്തുകളെ തഴുകിയിറങ്ങിയ മങ്ങിയ ചന്ദ്രപ്രഭയിൽ ആ മുഖം കണ്ട കൃഷ്ണമേനോൻ നടുങ്ങി. ഉണ്ണി! അയാളുടെ തൊണ്ട വരണ്ടു. മേനോന് ശരീരം തളരുന്ന പോലെ തോന്നിപ്പോയി. മോനെ, നീ എന്താ ഇത്? നിനക്കെന്താ പറ്റിയേ? മേനോന് കൺമുമ്പിൽ കണ്ടത് വിശ്വസിക്കാൻ സാധിച്ചില്ല. അഭിയുടെ മുഖത്ത് ഇന്നേവരെയും കണ്ടിട്ടില്ലാത്ത രൗദ്രഭാവം, കണ്ണുകളിൽ അഗ്നി എരിയുന്ന പോലെ, നെഞ്ചിലെന്തോ കുത്തിക്കയറുന്ന വേദന. മേനോൻ തല താഴ്ത്തി നോക്കി. ഇടത് നെഞ്ചിൽ കുത്തി നിർത്തിയിരിക്കുന്ന പിസ്റ്റലിന്റെ കുഴൽ. അഭിമന്യു അത് കൂടുതൽ കൂടുതൽ അമർത്തുകയാണ്. സത്യത്തിൽ വേദന ശരീരത്തിലല്ല മനസ്സിനാണെന്ന് മേനോന് തോന്നി. എന്താ മേനോ വിളിച്ച, തീരെ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു രംഗം ലേ? കാലമാണ് നിങ്ങളെ ഇങ്ങനെ എൻ്റെ മുമ്പിൽ നിർത്തിയത്. അഭി തോക്കൊന്നുകൂടി മേനോന്റെ നെഞ്ചിലേക്ക് അമർത്തി. ഉണ്ണി, നിനക്കിതെന്താ പറ്റിയേ? എന്താ കുട്ടികളിയാ? അതും തോക്കൊക്കെ വെച്ച്? ആ പോട്ടെ, വാ വീട്ടിലേക്ക് പോവാ. മേനോൻ ആദ്യത്തെ അമ്പരപ്പിൽ നിന്നും മോചനം ഉൾക്കൊണ്ട് തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. അടുത്ത നിമിഷം പുറകിൽ നിന്നും അഭിമന്യു അയാളെ ആഞ്ഞു തൊഴിച്ചു. അപ്രതീക്ഷിതമായ പ്രഹരത്തിൽ മേനോൻ മുഖമടിച്ചു വീണു. കാര്യങ്ങൾ പന്തിയല്ലെന്ന് വ്യക്തമായതും അയാൾ ചാടി എഴുന്നേറ്റ് അഭിക്ക് നേരെ തിരിഞ്ഞു. കഴിവേറുടെ മോനെ, നീ ആർക്ക് നേരെയാണ് കാലുയർത്തിയതെന്നറിയോ? മുഖത്തിന് നേരെ വന്ന മേനോന്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് അഭിമന്യു മുഖം കോട്ടി ചിരിച്ചു. അറിയാടോ, എല്ലാം അറിഞ്ഞിട്ട് തന്നെയാ ഞാൻ ഇങ്ങോട്ട് വണ്ടി കയറിയത്. തന്നെ കൊന്ന് കുഴിച്ചു മൂടിയിട്ടേ ഞാൻ പോവൂ മംഗലത്ത് കൃഷ്ണമേനോനെ. മേനോന്റെ മുഖം കനത്തു. അയാളുടെ മനസ്സ് മന്ത്രിച്ചു. അപകടം. ഉള്ളിൽ നുരഞ്ഞു പൊന്തിയ ഭയം പുറത്തു കാട്ടാതെ മേനോൻ അഭിയെ തുറിച്ചു നോക്കി. ഉണ്ണി, നീ എന്തൊക്കെയായി പറയുന്നത്? എത്രയൊക്കെ ശ്രമിച്ചിട്ടും സ്വരത്തിൽ കയറിക്കൂടിയ പതർച്ച മറയ്ക്കാൻ മേനോനായില്ല. ഉണ്ണിയോ? ഏതുണ്ണി? ഞാൻ അഭിയാണ്, അഭിമന്യു. മംഗലത്ത് കൃഷ്ണമേനോന്റെ മൂത്ത പുത്രൻ ആദിത്യമേനോന്റെ മകൻ അഭിമന്യു ആദിത്യൻ. കൃഷ്ണമേനോന് തലയ്ക്കുള്ളിൽ 1000 കടന്നലുകൾ ഒന്നിച്ചു മൂളിയതുപോലെ തോന്നി. ആദിത്യമേനോന്റെ മകൻ അഭിമന്യു. ഒടുവിൽ താൻ ഭയന്നത് സംഭവിച്ചിരിക്കുന്നു. അർജുനപുത്രനെ പോലെ അവൻ വന്നിരിക്കുന്നു.
പകരം ചോദിക്കാൻ. മേനോന്റെ കൈകാലുകൾ തളർന്നു. കണ്ണിൽ ഇരുട്ട് കയറി. ഒരാശ്രയത്തിനായി അയാൾ ചുറ്റും നോക്കി. ഇല്ല, ആരുമില്ല. അഭിയുടെ മുഖത്തെ കൊലച്ചിരി കണ്ടതും മേനോന്റെ കണ്ണുകളിൽ ഭയം നിറഞ്ഞു. മരണം തന്നെ നോക്കി പല്ലിളിക്കുന്ന പോലെയാണ് അയാൾക്ക് തോന്നിയത്. ശ്രീപാർവതി ആവാഹിച്ചപ്പോൾ രക്ഷപ്പെട്ടു എന്ന് കരുതി ഇല്ലേ? ഇല്ലടോ, ഏത് രക്ഷസിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടാലും എൻ്റെ കയ്യിൽ നിന്നും താൻ രക്ഷപ്പെടില്ല. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയോ കൃഷ്ണമേനോൻ വെല്ലിച്ച? വർഷങ്ങൾക്ക് മുമ്പ് ഇതേപോലെ ഒരു പകല് സമയത്താണ് എൻ്റെ അച്ഛൻ, അതായത് മംഗലത്ത് ആദിത്യമേനോൻ ഈ കുളത്തിൽ മരിച്ചു കിടന്നത്. മരിച്ചതല്ല, നിങ്ങളെ ചവിട്ടി താഴ്ത്തി കൊന്നത്. അഭിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കവിളുകൾ കലികൊണ്ട് വിറച്ചു. താനിപ്പോ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എങ്ങനെ ഇളയച്ചൻ്റെ മകനായി, ഇവിടെ എങ്ങനെ എത്തി, എൻ്റെ അച്ഛനെ താൻ കൊന്നത് എങ്ങനെ അറിഞ്ഞു എന്നൊക്കെ. പറഞ്ഞുതരാം, എല്ലാം വിശദമായി പറഞ്ഞുതരാം. അങ്ങോട്ട് ഇരുന്നാട്ടെ. അഭിമന്യു അടുത്ത് കിടന്ന കല്ല് ചൂണ്ടിക്കാട്ടി. പക്ഷേ മേനോൻ അത് കൂട്ടാക്കിയില്ല. അങ്ങോട്ട് ഇരിക്കാൻ. അഭിയുടെ സ്വരം കടുത്തു. ഒടുവിൽ അവൻ അയാളെ ബലമായി പിടിച്ചിരുത്തി. എതിർവശത്ത് നിന്ന് വാഗമരത്തിന്റെ തടിച്ച വേരിൽ അഭിയും ഇരുന്നു. മേനോന്റെ കണ്ണുകൾ ചുറ്റും കറങ്ങി. അഭിയെ എങ്ങനെ കീഴ്പ്പെടുത്താമെന്ന ചിന്തയായിരുന്നു അയാളുടെ ഉള്ളിൽ. എങ്ങനെ രക്ഷപ്പെടാമെന്ന ചിന്തയാണ് ലേ? ബുദ്ധിമോശം കാട്ടണ്ട, അവിടെ നിന്ന് അനങ്ങിയ. അഭി തോക്ക് കയ്യിലിട്ട് കറക്കി. മേനോന്റെ കണ്ണുകൾ പിടച്ചു. ഇവൻ എങ്ങനെ എൻ്റെ മനസ്സ് വായിച്ചു? സൂക്ഷിക്കണം, രക്ഷസിനേക്കാൾ അപകടകാരിയാണിവൻ. അപ്പൊ പറഞ്ഞു വന്നത്, എൻ്റെ അച്ഛനെ താൻ ഈ കുളത്തിലേക്ക് ചവിട്ടി താഴ്ത്തുമ്പോ എൻ്റെ അമ്മയുടെ വയറ്റിലാ ഞാൻ. അച്ഛനെ കൊന്നതിന് ശേഷമാണ് നിങ്ങൾ അറിയുന്നത് അമ്മ അച്ഛനിൽ നിന്നും ഗർഭം ധരിച്ച കാര്യം. അതോടെ അമ്മയെ കൂടി ഇല്ലാതാക്കാൻ താൻ തീരുമാനിച്ചു. അച്ഛൻ കൊല്ലപ്പെട്ടതും അടുത്ത ലക്ഷ്യം താനാണെന്നും അറിഞ്ഞ അമ്മ ജീവനും കൊണ്ട് ഈ നാട്ടിൽ നിന്നും എങ്ങോട്ടെന്നില്ലാതെ ഓടി. ആ ഓട്ടം നിന്നത് ഒരു ബസ് സ്റ്റാൻഡിൻ്റെ ഒഴിഞ്ഞ മൂലയില്. അന്തിയായാലേ പെണ്ണിൻ്റെ ചൂര് തേടിയിറങ്ങുന്ന മനുഷ്യ നായ്ക്കൾ എൻ്റെ അമ്മയെ കടന്നു പിടിക്കുന്നു. നിർത്താതെയുള്ള ഓട്ടവും അലച്ചിലും കൊണ്ട് ക്ഷീണിച്ച എൻ്റെ അമ്മയ്ക്ക് അവരെ എതിർത്ത് നിൽക്കാൻ പറ്റാതെ വന്നപ്പോൾ ഒരാൾ രക്ഷകനായി വന്നു. ആ രക്ഷകൻ്റെ പേര് സുദേവ് മേനോൻ, എൻ്റെ ഇളയച്ചൻ. കൃഷ്ണമേനോൻ്റെ കണ്ണ് പുറത്തേക്ക് തള്ളി. ചെവിയിൽ ഈയമുരുകി വീണതുപോലെ അയാൾ തല കുടഞ്ഞു. തൻ്റെ ഇളയ സന്താനത്തിന്റെ സംരക്ഷണത്തിലാണ് അഭിമന്യു വളർന്നതെന്ന സത്യം അയാൾക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല.
വിശ്വാസം വരുന്നില്ല അല്ലേ? പക്ഷേ എന്തു ചെയ്യാം, വിശ്വസിക്കണം. കാരണം അതാണ് സത്യം. താനും തൻ്റെ ആളുകളും എൻ്റെ അമ്മയെ തേടി നടന്നപ്പോൾ ഇളയച്ചൻ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ അമ്മയെ രഹസ്യമായിട്ട് പാർപ്പിച്ചു. കൊൽക്കത്തയിൽ സ്ഥിരതാമസമാക്കിയപ്പോൾ ഇളയച്ചൻ അമ്മയെ അങ്ങോട്ട് കൂട്ടി. ഇളയച്ചനും ഇളയമ്മയ്ക്കും ഒരിക്കലും മക്കളുണ്ടാവില്ലെന്ന് ശാസ്ത്രം വിധി എഴുതിയപ്പോഴാണ് എൻ്റെ ജനനം. ഒരു കുഞ്ഞിനെ താലോലിക്കാനുള്ള ഭാഗ്യം അവരെന്നിലൂടെ നേടി. എന്നെ അവരുടെ മകനെ പോലെ അല്ല, മകനായി തന്നെ വളർത്തി പഠിപ്പിച്ചു. ഓർമ്മ വെച്ച കാലം തൊട്ടേ അവരാണ് എൻ്റെ അച്ഛനും അമ്മയെന്ന് എന്നെ പറഞ്ഞു പഠിപ്പിച്ചു. പാവം എൻ്റെ അമ്മ എല്ലാം കേട്ട് മിണ്ടാതെ നിന്നു. പക്ഷേ എല്ലാം എല്ലാ കാലവും മറച്ചു വയ്ക്കാൻ സാധിക്കില്ല എന്നല്ലേ. വളരെ അവിചാരിതമായിട്ട് എൻ്റെ ജനന സർട്ടിഫിക്കറ്റ് അമ്മയുടെ പഴയ തുണിസഞ്ചിയിൽ നിന്ന് എനിക്ക് കിട്ടി. അവിടെ നിന്നും മൂടി വെക്കപ്പെട്ട ഒരു സത്യം എനിക്ക് മുമ്പിൽ വെളിപ്പെടുകയായിരുന്നു. ഞാൻ ആരാണ്, എൻ്റെ അച്ഛൻ ആരാണ്, അച്ഛനെങ്ങനെ മരിച്ചു, അങ്ങനെ എല്ലാം ഞാൻ അറിഞ്ഞു. സത്യമെല്ലാം അറിഞ്ഞപ്പോൾ എൻ്റെ കണ്ണിൽ കണ്ണീരായിരുന്നില്ല, തന്നോടുള്ള പകയുടെ കനലായിരുന്നു. എൻ്റെ 13-ാമത്തെ വയസ്സിൽ ക്യാൻസർ വന്ന മരണത്തോട് മല്ലിടുമ്പോൾ അമ്മ എന്നോട് ഒന്നേ ആവശ്യപ്പെട്ടുള്ളൂ, തൻ്റെ ജീവനെടുക്കാൻ തുനിയരുതെന്ന്. ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ അതൊരിക്കലും ഇളയച്ചനും ഇളയമ്മയും ജീവിച്ചിരിക്കുമ്പോൾ ആവരുതെന്ന്. ഇളയച്ചനും ഇളയമ്മയ്ക്കും പ്രായമാവുമ്പോഴേക്കും താൻ മരിക്കുമെന്ന് പാവം എൻ്റെ അമ്മ കണക്കുകൂട്ടി. അമ്മയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കാൻ കാത്തിരുന്ന എൻ്റെ മുമ്പിൽ വിധി വീണ്ടും കളം മാറി. പാവം ഇളയച്ചനും ഇളയമ്മയും അകാലത്തിൽ പൊലിഞ്ഞു. അന്ന് ഞാൻ മനസ്സിൽ കുറിച്ചു തൻ്റെ മരണം. പക്ഷേ അതിങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് എൻ്റെ അച്ഛൻ കൊല്ലപ്പെട്ട അതേ ദിവസം വന്നെത്തുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ മിസ്റ്റർ മംഗലത്ത് കൃഷ്ണമേനോൻ. അഭിമന്യു പല്ല് കടിച്ചുകൊണ്ട് പതിയെ എഴുന്നേറ്റതും കൃഷ്ണമേനോൻ ഇരുന്നിടത്ത് നിന്ന് കൈകുത്തി വായുവിൽ ഉയർന്നു പൊങ്ങിയതും ഒരുമിച്ച് ആൾപ്പൊക്കത്തിൽ കുതിച്ചുയർന്ന മേനോന്റെ ഇടംകാൽ അഭിയുടെ കവിളിൽ ആഞ്ഞു പതിച്ചു. കടത്തനാടൻ കളരിമുറയിലെ ഗരുഡ ദണ്ഡനമെന്ന പ്രഹരവിദ്യ കണ്ണു ചിമ്മും വേഗത്തിൽ അങ്ങനെ ഒരു ആക്രമണം അഭി പ്രതീക്ഷിച്ചിരുന്നില്ല. അടികൊണ്ട് ദൂരേക്ക് വീണ അഭിയുടെ കയ്യിൽ നിന്നും തോക്ക് തെറിച്ചുപോയി. കണ്ണിൽ ഇരുട്ട് കയറിയതുപോലെ ഒന്നും വ്യക്തമാവുന്നില്ല. അഭിമന്യു കവിളിൽ തൊട്ടു നോക്കി. വലത് കവിൾ അടിയേറ്റ് ചതഞ്ഞു വീങ്ങിയിരിക്കുന്നു. കണ്ണു തുറക്കാൻ പറ്റുന്നില്ല. മേനോൻ എവിടെ? അവൻ വേദന കടിച്ചമർത്തി മെല്ലെ കണ്ണുകൾ വലിച്ചു തുറന്നു. തലക്കുള്ളിൽ സൂചി കുത്തും പോലെ വേദന. വായിൽ ചോരയുടെ ചുവ അറിഞ്ഞതും അവൻ നീട്ടിത്തുപ്പി. ഉമിനീര് കലർന്ന് കൊഴുത്ത രക്തം പുറത്തേക്ക് തെറിച്ചു. ഒപ്പം രണ്ട് പല്ലും. രക്തമൊഴുകുന്ന തന്റെ മുഖത്തേക്ക് നോക്കി ആർത്തു ചിരിക്കുന്ന കൃഷ്ണമേനോനെ കണ്ടതും അഭി എഴുന്നേൽക്കാൻ ശ്രമിച്ചു. അനങ്ങാൻ കഴിയുന്നില്ല. തല ഉയരുന്നില്ല. ആരോ തന്നെ ബലമായി പിടിച്ചു വെച്ചതുപോലെ. അവൻ പതിയെ തല ചരിച്ചു നോക്കി.
കൃഷ്ണമേനോൻ തന്റെ തടിച്ച കാല് അഭിയുടെ തോളിൽ ഒന്നുകൂടി അമർത്തി. പേടയ്ക്കാതട ചക്ക, തന്തയെ കൊന്നതിന് കണക്ക് ചോദിക്കാൻ വന്നേക്കുന്നു. മുലപ്പാലിന്റെ മണം മാറാത്ത നായിന്റെ മോൻ. ഥൂ. അഭി പല്ല് ഞെരിച്ചുകൊണ്ട് എഴുന്നേൽക്കാൻ ശ്രമിച്ചതും മേനോൻ കാലുയർത്തി ആഞ്ഞു തൊഴിച്ചു. നാഭിയിൽ ഒരു കല്ല് വന്നിടിച്ചതുപോലെയാണ് അഭിക്ക് തോന്നിയത്. അവനൊരു പുഴുവിനെ പോലെ നിലത്ത് കിടന്ന് പിടഞ്ഞു. കൃഷ്ണമേനോൻ അലറി ചിരിക്കുകയാണ്. പകരം വീട്ടും പോലും അപ്പന്റെ ഗതി തന്നെ മോനും. മേനോൻ പതിയെ അഭിയുടെ അരികിൽ മുട്ടുകുത്തിയിരുന്നു. അവന്റെ തലയിൽ തലോടി. പാവം എൻ്റെ കുട്ടി, എന്തൊക്കെയായിരുന്നു, ആളറിയാതെ കൈവച്ചു. അഭി എന്തോ പറയാൻ ശ്രമിച്ചെങ്കിലും വായിൽ നിറഞ്ഞ രക്തം അവനെ അതിനനുവദിച്ചില്ല. മേനോൻ അവന്റെ മുടിയിഴകളിൽ കോർത്തു പിടിച്ച് മുകളിലേക്ക് ഉയർത്തി. ഇപ്പൊ മനസ്സിലായോ ഈ കൃഷ്ണമേനോൻ ആരാണെന്ന്? പുത്രഹത്യ പാപത്തിന്റെ പുറകെ മറ്റൊരു ശാപം കൂടി. ആ സാരില്ല, അത് ഞാനങ്ങ് സഹിച്ചു. പണ്ട് എൻ്റെ മകനെ ഇവിടെ താഴ്ത്തിയപ്പോ എനിക്ക് പറ്റിയ അബദ്ധം ഇന്നിങ്ങനെ നിന്റെ രൂപത്തിൽ വരുമെന്ന് ഞാൻ കരുതിയില്ല. കുറച്ചു നാൾ നിന്റെ തള്ളയെ അന്വേഷിച്ചു എന്നത് സത്യം. പിന്നെ പോട്ടേന്ന് വെച്ചു. പണ്ട് പറ്റിയ തെറ്റ് ഇനിയും ആവർത്തിക്കാൻ പാടില്ല. കൊല്ലാതെ വിട്ടാ പല്ലുകളിൽ വിഷം നിറച്ച് നീ വീണ്ടും വരുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ചത്തു തോലയടാ. അയാൾ അലറിക്കൊണ്ട് അഭിയുടെ തല മണ്ണിലേക്ക് ആഞ്ഞടിച്ചു. അവൻ കൈകൾ കൊണ്ട് പ്രതിരോധിക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. അഭിയുടെ വായിൽ നിന്നും മൂക്കിൽ നിന്നും രക്തം പുറത്തേക്ക് തെറിക്കാൻ തുടങ്ങി. ആ ക്രൂരത കണ്ട് പ്രകൃതി പോലും നിശ്ചലമായിപ്പോയി. കൃഷ്ണമേനോൻ പതിയെ കൈ അയച്ചു. തല്ലിക്കൂട്ടിയ നാളികേരത്തൊണ്ട് പോലെ അഭിയുടെ ശിരസ് മണ്ണിൽ പുതഞ്ഞു കിടന്നു. അച്ഛനെ കൊന്നവനോട് പകരം വീട്ടാൻ വന്ന ആ ധീരപുത്രന്റെ രക്തം വീണ് മണ്ണ് കുതിർന്നു. മേനോൻ പതിയെ എഴുന്നേറ്റ് ചുറ്റും നോക്കി. അരുണന്റെ നേരിയ പ്രകാശം മാത്രമാണ് കുളക്കരയിൽ പതിക്കുന്നത്. രുദ്രശങ്കരനും കൂട്ടരും ആവാഹനപ്പുരയിൽ തന്നെ. സമീപത്ത് മറ്റാരുമില്ല. മേനോൻ പതിയെ തിരിഞ്ഞ് അഭിയെ കൈകളിൽ തൂക്കിയെടുത്ത് കുളത്തിന്റെ പടവുകൾ ഇറങ്ങി. വർഷങ്ങൾക്ക് മുമ്പ് മൂത്ത പുത്രനെ ചവിട്ടി താഴ്ത്തിയപ്പോൾ ഉണ്ടായിരുന്ന അതേ ഭാവമായിരുന്നു കൃഷ്ണമേനോന്റെ മുഖത്ത്. എതിർത്ത് നിൽക്കുന്നത് സ്വന്തമായാലും ബന്ധമായാലും തുടച്ചു നിൽക്കുന്ന ക്രൂരനായ ഒരു ഭരണാധികാരിയുടെ ഭാവം. ഇരുളടഞ്ഞ ജലം കാളകൂടം പോലെ കെട്ടിക്കിടക്കുന്നു. പായൽ വിഴുങ്ങിയ കൽപ്പടവുകളിൽ കാല് വഴുതുമെന്ന് ഉറപ്പായതും മേനോൻ രണ്ടു പടി മുകളിൽ നിന്ന് അഭിയെ കുളത്തിലേക്ക് വലിച്ചെറിഞ്ഞു. ചിതറി മാറിയ ജലത്തിന്റെ കൈകൾ അഭിമന്യുവിനെ ഇരുളടഞ്ഞ ആഴങ്ങളിലേക്ക് വലിച്ചെടുത്തു. ചോര കലർന്ന ജലോപരിതലത്തിൽ അവസാന കുമിളയും വീർത്തുപൊട്ടി. കൃഷ്ണമേനോന്റെ കണ്ണുകൾ തിളങ്ങി. കഴിവേറി അവന്റെ അമ്മയുടെ ഒരു പ്രതികാരം. കുളത്തിലേക്ക് മുങ്ങി താഴുമ്പോൾ അഭി ശ്വാസം ആഞ്ഞു വലിച്ചു. മൂക്കിലും വായിലും വെള്ളം കയറിയതോടെ അവൻ കണ്ണുകൾ വലിച്ചു തുറന്നു. മോനെ ഉണ്ണി. ഒരു നനുത്ത സ്വരം തന്റെ കാതുകളെ തഴുകുന്നത് പോലെ അവന് തോന്നി. ആരോ വിളിക്കുന്നു. ആരാണത്? അമ്മ.
അമ്മ വിളിക്കുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ അവന്റെ മനസ്സിൽ കുറെ മുഖങ്ങൾ മിന്നിമാഞ്ഞു. ക്യാൻസർ കാർന്നു തിന്ന അമ്മ, മേനോൻ ചവിട്ടി അരച്ച ശ്രീപാർവതിയുടെ കുടുംബം, ലക്ഷ്മി, കൃഷ്ണമേനോൻ ഇതേ കുളത്തിൽ ചവിട്ടി താഴ്ത്തിയ അച്ഛൻ മേനോൻ. അയാളുടെ മുഖം ഓർമ്മ വന്നതും അഭിക്ക് പുതിയൊരു ഊർജം ലഭ്യമായതുപോലെ തോന്നി. ആരോ മനസ്സിലിരുന്ന് പറയുന്നു, കൊല്ലണം മേനോനെ, കൊല്ലണം. മേലാസകലം ഇടിച്ചു പിഴിഞ്ഞ വേദന. ശ്വാസം മുട്ടി പിടയുമ്പോഴും അഭിമന്യുവിന്റെ മനസ്സിൽ മേനോനെ കൊല്ലാനുള്ള ത്വര കൂടി വരികയായിരുന്നു. ജലപ്പരപ്പിലെ നിർമാറ്റം കണ്ടതും മേനോന്റെ മുഖം സന്തോഷം കൊണ്ട് വികസിച്ചു. ഒരു ശത്രുവിനെ കൂടി ഇല്ലാതാക്കിയതിന്റെ സന്തോഷത്തിൽ അയാൾ അലറി ചിരിച്ചു. മംഗലത്ത് കൃഷ്ണമേനോനെ വെല്ലുവിളിക്കാൻ വന്നവർക്കൊന്നും ജീവനോടെ മടങ്ങേണ്ടി വന്നിട്ടില്ല. അയാൾ ആരോടെന്നില്ലാതെ പുലമ്പിക്കൊണ്ട് തിരിച്ചു നടക്കാൻ പടിയിലേക്ക് കാലെടുത്തു വെച്ചതും പിന്നിലെ ജലമൊന്നിളകി. തിരിഞ്ഞു നോക്കാനുള്ള സമയം ലഭ്യമാവും മുൻപേ തന്റെ ശരീരത്തിലേക്ക് എന്തോ തുളച്ചു കയറുന്നത് അയാൾ അറിഞ്ഞു. മേനോന്റെ ഉള്ളിൽ നിന്നും എക്കിളെടുക്കും പോലൊരു ശബ്ദം മാത്രമേ പുറത്തു വന്നുള്ളൂ. അയാൾ വിശ്വസിക്കാനാവാതെ തല താഴ്ത്തി നോക്കി. ഇടത് നെഞ്ചിന് താഴെ കൂടി മുൻപോട്ട് തള്ളി നിൽക്കുന്ന ഒരു ചുരികയുടെ തലപ്പ്. അതിൽ നിന്നും ഇറ്റി വീണ രക്തത്തുള്ളികൾ നിമിഷങ്ങൾക്കുള്ളിൽ ജലത്തിൽ ചുവപ്പ് രാശി പടർത്തി. വാരിയെല്ല് തകർത്തുകൊണ്ട് പാഞ്ഞു കയറിയ ചുരിക പിന്നിലേക്ക് വലിക്കപ്പെടുന്നത് അയാൾ അറിഞ്ഞു. വേയിച്ചു പോയ കാലുകൾ ബദ്ധപ്പെട്ട് ഉറപ്പിച്ചുകൊണ്ട് കൃഷ്ണമേനോൻ തിരിഞ്ഞു നോക്കി. പിന്നിൽ ചോരയൊഴുകുന്ന മുഖവുമായി അഭിമന്യു. ചതഞ്ഞു തൂങ്ങിയ കണ്ണുകളിൽ അഗ്നി നിറച്ച് ചോരയിൽ മുങ്ങിയ ചുരികയുമേന്തി രണഭൂമിയിലെ യോദ്ധാവിനെ പോലെ അവൻ ചിരിക്കുന്നു. ചത്തെന്ന് കരുതിയല്ലേ? ഥു. വായിൽ നിറഞ്ഞ ചോരയും ജലവും കൃഷ്ണമേനോന്റെ മുഖത്തേക്ക് നീട്ടി തുപ്പിക്കൊണ്ട് അഭിമന്യു പല്ല് കടിച്ചു. ഈ ചുരിക ഓർമ്മയുണ്ടോ? അഭി കയ്യിലിരുന്ന ചുരിക മേനോന്റെ നേരെ ഉയർത്തി. ഒറ്റ കുത്തിൽ ശരീരത്തിനുള്ളിൽ ശക്തമായ മുറിവുകൾ സൃഷ്ടിക്കാൻ സാധിക്കുന്ന ചുരിക മാനിന്റെ കൊമ്പിട്ട പിടിയിൽ പിച്ചള കൊളുത്ത് തൂങ്ങുന്നു. ഇതെന്റെ അച്ഛന്റെ ചുരികയാ. അച്ഛൻ മരിക്കുന്നന്ന് രാവിലെ എൻ്റെ അമ്മയ്ക്ക് കൊടുത്ത ചുരിക. ഇതുകൊണ്ട് തന്നെ തൻ്റെ ജീവൻ എടുക്കണമെന്ന് എൻ്റെ അച്ഛൻ കൊതിച്ചിട്ടുണ്ടാവും. മേനോനൊന്നും മിണ്ടാൻ സാധിച്ചില്ല. മുഖത്ത് തെറിച്ച മിശ്രിതം അയാളുടെ കാഴ്ച മറച്ചു. കുത്തുകൊണ്ടെടുത്ത് കൈ അമർത്തി രക്തം പിടിച്ചു നിർത്താൻ ശ്രമിച്ചുകൊണ്ട് അയാൾ അഭിമന്യുവിന്റെ കഴുത്തിൽ പിടിമുറുക്കി. എന്നെ കൊണ്ടത് ചെയ്യിപ്പിച്ചതല്ലേ വെല്ലിച്ച. അഭിമന്യു അയാളെ ചേർത്ത് പിടിച്ച് ഒരിക്കൽ കൂടി ആഞ്ഞുകുത്തി. മേനോന്റെ കണ്ണുകൾ മിഴിച്ചു. വായിൽ നിന്നും രക്തം അഭിയുടെ മുഖത്തേക്ക് തെറിച്ചു. സർവശക്തിയും സംഭരിച്ചുകൊണ്ട് മേനോൻ അലറിക്കരഞ്ഞു. പക്ഷേ വള്ളക്കടത്തമ്മയുടെ ശീവേലി എഴുന്നേൽപ്പിന്റെ തുടക്കം അറിയിച്ച് ഉയർന്നു പൊങ്ങിയ കതിനയുടെ കാതടപ്പിക്കുന്ന ശബ്ദം മേനോന്റെ രോദനത്തെ തട്ടിയെടുത്തു. കണ്ണിൽ വീണ രക്തം വടിച്ചു മാറ്റിക്കൊണ്ട് അഭി കൈ അയച്ചതും അയാളുടെ ശരീരം അവന്റെ കൈകളിലൂടെ ഊർന്ന് കുളത്തിലേക്ക് വീണു.
രക്തവർണ്ണമണിഞ്ഞ ജലത്തിന്റെ ആഴങ്ങളിലേക്ക് മറയുമ്പോൾ ഉള്ളിലടങ്ങിയ ജീവന്റെ അവസാന തുടിപ്പിൽ അടഞ്ഞു തുടങ്ങുന്ന കണ്ണുകളിൽ മേനോൻ ആ കാഴ്ച കണ്ടു. വർഷങ്ങൾക്ക് മുമ്പ് താൻ നിഷ്കരുണം മുക്കിക്കൊന്ന തന്റെ മൂത്ത മകൻ ആദിത്യമേനോന്റെ മുഖം. ഒരു കൈക്കുഞ്ഞിനെ എന്ന വണ്ണം അവൻ തന്നെ കൈ നീട്ടി വിളിക്കുന്നു. ഭയം കൊണ്ട് വിറച്ച മേനോൻ വാ തുറന്നതും വായിൽ വെള്ളം ഇരച്ചു കയറി പതിയെ അയാളുടെ കണ്ണുകൾ അടഞ്ഞു. കുളത്തിലെ ജലം അഭിയുടെ കാലുകളെ തഴുകി തലോടിക്കൊണ്ടിരുന്നു. അച്ഛൻ തന്നെ തഴുകുന്നത് പോലെയാണ് അവന് തോന്നിയത്. അച്ഛാ എന്ന ഇടറിയ വിളിയോടെ അഭി കുളപ്പടവിൽ തളർന്നിരുന്നു. കിള്ളിമംഗലം കൊച്ചുകേശവന്റെ പുറത്ത് ശീവേലി എഴുന്നള്ളിക്കുമ്പോൾ വള്ളക്കടുത്ത ഭഗവതിയുടെ മുഖത്ത് അസാധാരണമായൊരു തിളക്കമുണ്ടെന്ന് ശങ്കരനാരായണൻ തന്ത്രിക്ക് തോന്നി. അദ്ദേഹം ഒരു നിമിഷം കണ്ണടച്ച് ആദിപരാശക്തിയെ ധ്യാനിച്ചുകൊണ്ട് അകക്കണ്ണ് മംഗലത്തേക്ക് തുറന്നു. മംഗലത്ത് തറവാട്ടിലെ കുളവും കുളപ്പടവിൽ ചോര പുരണ്ട ചുരികയുമായി തല കുമ്പിട്ടിരിക്കുന്ന അഭിമന്യുവിന്റെ രൂപവും തന്ത്രിയുടെ മനസ്സിൽ തെളിഞ്ഞു. എന്താ ശങ്കര ഒരാലോചന? ഒടുവിലത് സംഭവിച്ചു ലേ? ആരാണ്, രക്ഷസോ അതോ ആ ചെക്കനോ? വാസുദേവൻ തന്ത്രിയുടെ ചോദ്യത്തിന് ഒരു ദീർഘനിശ്വാസത്തോടെ അദ്ദേഹം മറുപടി പറഞ്ഞു. അവൻ അഭിമന്യു. എനിക്കറിയാമായിരുന്നു ഇതിങ്ങനെ വരുമെന്ന്. അതയാളുടെ വിധിയാടോ. അവൻ്റെ പേര് തന്നെ അങ്ങനെയല്ലേ. മറുപക്ഷത്ത് സ്വന്തം പിതാമഹനും ഗുരുപരമ്പരകളുമാണെന്നറിഞ്ഞിട്ടും ശത്രുവിനെ ശത്രുവായി കണ്ട ആയുധമെടുത്ത അർജുനപുത്രന്റെ നാമമല്ലേ അവന്. താൻ നോക്ക്, അയാളുടെ മരണം അവൻ്റെ കൈകൊണ്ട് സംഭവിച്ചതിൽ അമ്മയ്ക്ക് പോലും സന്തോഷമാണ്. ഇനിയും എന്തിനാ ഈ മനോവിഷമം? രക്ഷസിന്റെ കയ്യിൽ നിന്ന് രക്ഷിക്കാമെന്നേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അത് ചെയ്തു. ബാക്കിയെല്ലാം അയാളുടെ കർമ്മഫലം. വാസുദേവൻ തന്ത്രിയുടെ വാക്കുകളിൽ കാര്യമുണ്ടെന്ന് ശങ്കരനാരായണൻ തന്ത്രിക്ക് തോന്നി. മറ്റൊരു ചിന്തയിലേക്ക് മനസ്സിനെ നയിക്കാതെ അദ്ദേഹം മുൻപോട്ട് നടന്നു. തർപ്പണം കഴിച്ച ആവാഹനപ്പുരയുടെ പുറത്തിറങ്ങിയ രുദ്രശങ്കരൻ ഹോമത്തിന്റെ അവസാന കർമ്മമായ ഗുരുതിക്ക് തയ്യാറെടുത്തു. പുറത്ത് ചാണകമടിച്ച് നാക്കില വിരിച്ച് അതിൽ വെച്ചിരുന്ന കുമ്പളങ്ങ മുറിച്ച് ഗുരുതി കഴിക്കുമ്പോൾ രുദ്രന്റെ മുഖത്ത് ചെറുചിരി വിടർന്നു. കർമ്മങ്ങൾ പൂർത്തിയായി, ഇനി മടങ്ങാം. ഒരുക്കങ്ങൾ നടത്തിക്കോളൂ. രുദ്രശങ്കരൻ പരികർമ്മികൾക്ക് നിർദ്ദേശം നൽകി. ഉണ്ണിത്തിരുമേനി, മേനോൻ അദ്ദേഹത്തെ കണ്ടിട്ടല്ലേ പോവൂ? ദേവദത്തൻ സംശയമുന്നയിച്ചു. ഇനി അതിൻ്റെ ആവശ്യമില്ല ദേവേട്ട, അയാൾ പോയി. അല്ല, അയാളെ പറഞ്ഞു വിട്ടു. ഞാനിപ്പോൾ വരാം, മടക്കത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കട്ടെ. രുദ്രശങ്കരൻ പറഞ്ഞൊന്നും കാര്യമായി വ്യക്തമായില്ലെങ്കിലും കൃഷ്ണമേനോന്റെ മരണം സംഭവിച്ചുവെന്ന് ദേവൻ ഉറപ്പായി. പുറത്തൊരു കൈ അമർന്നതും അഭിമന്യു ഞെട്ടി കണ്ണു തുറന്നു. ചോര ഉണങ്ങി തുടങ്ങിയ ചുരിക വലിച്ചെറിഞ്ഞ് അവൻ ചാടി എഴുന്നേറ്റു. തനിക്ക് മുമ്പിൽ ചെറുചിരിയോടെ നിൽക്കുന്ന രുദ്രശങ്കരനെ കണ്ടതും അണ പൊട്ടിയ സങ്കടം കണ്ണുനീരായി ഒഴുകിയിറങ്ങി. ഞാൻ കൊന്നു അയാളെ, ഞാൻ കൊന്നു.
ഈ കൈകൊണ്ടാ കൊന്നത്, ഈ കൈകൊണ്ട്. ഒരു ഭ്രാന്തനെ പോലെ അഭിമന്യു പുലമ്പിക്കൊണ്ടിരുന്നു. ഏയ് സാരില്ല, ഇതാണ് അയാളുടെ വിധി. ബാക്കിയെല്ലാം അതിനൊരു കാരണമായി എന്ന് മാത്രം. ബന്ധിക്കും മുമ്പ് ശ്രീപാർവതി മേനോനെ കൊന്നു. കുളത്തിൽ നിന്നും ഇനി ആ ശരീരം വീണ്ടെടുക്കുക പ്രയാസം. താൻ ഇന്ന് തന്നെ മടങ്ങിക്കോളൂ. വേണ്ട, ഞാൻ പോലീസിൽ കീഴടങ്ങിക്കോളാം. തെറ്റ് തെറ്റ് തന്നെയാ, ഞാനാണ് അയാളെ കൊന്നത്. അബി, തനിക്കറിയോ, ഈ നാട്ടിലെ പോലീസും കോടതിയെല്ലാം ആ വള്ളക്കടത്ത് ഭഗവതിയാണ്. ആ ദേവി എന്നിലൂടെ തന്നോട് പറയുന്നു, മടങ്ങിക്കോളൂ. തന്നെ മാത്രം സ്വപ്നം കണ്ട് തനിക്കൊപ്പം ജീവിക്കാൻ കൊതിക്കുന്ന ഒരു പെണ്ണ് ബാക്കിയാണ്. ആരോരും ആശ്രയമില്ലാത്ത അവൾക്ക് ഇനി താൻ മാത്രമേ ഉള്ളൂ. അത് ഓർമ്മ വേണം. രുദ്രശങ്കരന്റെ വാക്കുകൾ ധിക്കരിക്കാൻ അബിക്കായില്ല. ഒരിക്കൽ കൂടി കുളത്തിലേക്ക് നോക്കിക്കൊണ്ട് അവൻ മംഗലത്തേക്ക് നടന്നു.